അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. റിനൈ പുലരിയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ റോഡിലിറങ്ങിയ ബ്ലോക്കാണ്. ബ്ലോക്ക് എന്നുള്ളത് വല്ലാത്തൊരു പ്രയാസമാണല്ലേ? അതിനേക്കാൾ ബുദ്ധിമുട്ടിയാണ് ചെറിയ വഴിയിലൂടെ പോകുമ്പോഴുള്ള എന്തെങ്കിലും നമ്മുടെ മരമോ അതേപോലെ കമ്പുകളോ അല്ലെങ്കിൽ നമ്മുടെ തെങ്ങിൻ്റെ മടലുകളോ ഒക്കെ വീണാൽ ഒരു ചെറിയ കല്ല് മതി ചെറിയ വഴിയിൽ പ്രയാസമാണ്. അപ്പോൾ നമ്മൾ പോകുമ്പോൾ അത് എൻ്റെ വാഹനത്തെ അല്ല എൻ്റെ കാലിനെ എൻ്റെ ശരീരത്തെ എന്നെ ബാധിച്ചില്ല എന്ന രൂപത്തിലാണ് പലപ്പോഴും നമ്മൾ പോവാറുള്ളത്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിലൊക്കെ വലിയൊരു മാതൃക കാണിച്ചു തന്നു. ഒന്ന് നമുക്കറിയുന്ന ഹദീത്താണ് അൽ ഈമാനു ബിളുഅൻ വ സബ്ഊന ശുഅബ. ഈമാൻ എഴുപതിൽ ചില്ലാനം ശാഖകളാണ്. അതിൽ ഇമാതത്തുൽ അദാ അനി ത്വരീഖി സ്വദഖ, എല്ലാവർക്കും അറിയുന്ന ഒരു ഹദീസാണ്. വഴിയിലെ ബുദ്ധിമുട്ട് നീക്കലാണ് ആ ഈമാനിൽ ഏറ്റവും താഴ്ന്ന ഭാഗമെന്നാണ്. അപ്പോൾ അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ച ഒരു അധ്യാപനമാണ്, വഴിയിൽ ചാഞ്ഞു നിൽക്കുന്ന മരം മുറിച്ചാൽ അവൻ സ്വർഗാവകാശിയാണ് എന്നാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച വലിയൊരു അധ്യാപനമാണത്. വഴിയിൽ ചാഞ്ഞു നിൽക്കുന്ന മരം വഴിയാത്രക്കാർക്ക് പലപ്പോഴും ബുദ്ധിമുട്ടുണ്ടാക്കും. അങ്ങനെ വഴിയാത്രക്കാരുടെ ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുന്നതിനായുള്ള ആ മരം മുറിക്കുക എന്നുള്ള ശ്രമം അത് സ്വർഗാവകാശിയാവാൻ മാത്രം യോഗ്യത നൽകുന്നു എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. വഴിയിൽ നിന്നും മുള്ളെടുത്ത് മാറ്റിയാൽ അവൻ്റെ പാപങ്ങൾ പൊറുക്കുമെന്നാണ്. നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ സ്വർഗാവകാശിയാകുവാൻ എത്രയെത്ര സന്ദർഭങ്ങൾ പോയിട്ടുണ്ട്. നാം വാഹനത്തിൽ പോവുകയാണ്. വാഹനത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് അങ്ങനെയുള്ള കല്ലുകളോ മറ്റോ എന്തെങ്കിലും നമുക്ക് നമ്മെക്കൊണ്ട് മാറ്റാൻ പറ്റുന്ന ബുദ്ധിമുട്ടുകൾ വഴിയിലുണ്ടെങ്കിൽ അത് മാറ്റുക എന്നുള്ള ഒരു ശ്രമവും അതിനു വേണ്ടിയുള്ള ശ്രദ്ധയും ഇത് ഉണ്ടായാൽ നമ്മൾ എത്ര പേർക്ക് അങ്ങനെ ഉണ്ടായിട്ടുണ്ടാകും നമ്മളൊന്ന് ആലോചിച്ച് നോക്കേണ്ടതാണ്. നമ്മൾ വഴിയിലൂടെ നടന്നു പോകുന്നു, ഒരു പൈപ്പിൽ ഇങ്ങനെ വെള്ളം മുറ്റിക്കൊണ്ടിരിക്കുകയാണ്.
അല്ലേ? ഒന്ന് ആ അതൊന്ന് ഒന്ന് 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 നാം ഒരു ശ്രമം നടത്തിയാൽ ആ വെള്ളം ഉറ്റി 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 വീഴുന്നത് ഇല്ലാതെയാവും. ഇങ്ങനെ നമ്മുടെ എല്ലാ ഭാഗങ്ങളിലും ശ്രദ്ധയും നമ്മുടെ കണ്ണെത്തുകയും ചെയ്യുക എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റണം. അപ്പോൾ നമുക്ക് ആർക്കാണ് അതിന് സാധിക്കുക? ഇതൊരു ചാലഞ്ചായി നമുക്ക് ഏറ്റെടുക്കാം. അങ്ങനെ നമുക്ക് മുന്നോട്ടേക്ക് നീങ്ങാം. നമുക്കെല്ലാവർക്കും സ്വർഗാവകാശിയാവാം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.